ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും വളരെ സന്തോഷത്തിലാണ് കേട്ടോ. മനാഫ്ക്കയും അർജുനിന്റെഫാമിലിയും ഒന്നിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞൊക്കെ തീർത്തു. അൽഹംദുലില്ലാ. ആദ്യം അള്ളാഹിനെ സ്തുതിക്കുകയാണ്. കാരണം എന്തെങ്കിലും കിട്ടിയാൽ അത് നമ്മൾ ഊതി വീർപ്പിച്ച് വലുതാക്കി കൊണ്ടുപോകണില്ലാറെ നല്ലത് ഇതെത്രയും പെട്ടെന്ന് ചെറുതാക്കി പ്രശ്നങ്ങൾ തീർത്ത് നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോവുകയാണ് നമ്മൾ വേണ്ടത്. സ്നേഹം സ്നേഹം എന്ന് പറയുന്ന ആ ഒരു സാധനം പൈസ കൊടുത്താൽ കിട്ടണതല്ല, അത് നമ്മളെ ശരീരത്തിൽ നിന്ന് സ്വന്തം സ്വയം ഉണ്ടായി വരേണ്ടതാണ്. അതുകൊണ്ട് ഈയൊരു നല്ല മനസ്സിന്റെ ഉടമയായ മനാഫുക്ക അതിനൊക്കെ ആര് എന്ത് പറഞ്ഞാലും വേണ്ടില്ല, ഞാൻ ഓലോട് മുണ്ടും, ഞാൻ ഓലോടക്ക് പോവും, ഞാൻ ഓലോട്ട് ബന്ധം സ്ഥാപിക്കും, ഞാനങ്ങനെ ചെയ്യും, ഞാനിങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് മനാഫ്ക്ക അങ്ങോട്ട് കയറി ചെന്ന് പോലെ ചെന്ന് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാം സംസാരിച്ച് ഒത്തു തീർത്തു. അൽഹംദുലില്ലാ. ആദ്യമായിട്ട് ഞാൻ അള്ളാഹിനെ സ്തുതിക്കുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് തെറ്റിപ്പിരിയാനും കച്ചറ ഉണ്ടാക്കാനും എളുപ്പമുണ്ട്. ഇതുപോലത്തെ ഒരു ചെറിയ സംഭവം ഒത്തു തീർക്കാനാണ് നമുക്ക് പാടില്ലേ. കാരണം ഇന്നത്തെ കാലം ഓനിലേറെ വലുതാണ് എനിക്ക്, ഇതിലേറെ വലുതാണ് ഓനക്ക്, ആ ഒരു ചിന്തയുള്ള ആൾക്കാരാണ് എല്ലാവരും. ഏതായാലും ഇവരൊക്കെ നന്നായി ഉഷാറായതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ആരോടെങ്കിലൊക്കെ തെറ്റുന്നതാണൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ തീർത്ത് നല്ല ഉഷാറായിട്ട് ജീവിച്ച് മുന്നോട്ട് പോവുക. ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇൻഷാ അള്ളാ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.